ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്ത് വന്ന ഒരു പൊതുപ്രവർത്തകൻ. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി കെ എസ് യുവിലൂടെ രാഷ്ട്രീയ രംഗത്ത് വരികയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനായും പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹിയായും പ്രവർത്തിച്ചു വരിക. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് പങ്കെടുക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് ഞാൻ. വിവിധ മേഖലകളിൽ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിലുള്ള പൊതുപ്രവർത്തന രംഗവും ജീവകാരുണ്യ പ്രവർത്തനവുമായിട്ട് സജീവമായിട്ടുണ്ട്. അത് എല്ലാ മീഡിയ മാധ്യമ പ്രവർത്തകർക്കും അറിയാവുന്ന ഒരു സത്യവുമാണ്. ഇപ്പോഴിങ്ങനെ ഒരു ഒരു പ്രസ് മീറ്റിംഗ് നടത്തേണ്ടി വന്ന സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങൾ അതിൽ ദേശാഭിമാനി പത്രത്തിൽ എനിക്ക് തോന്നുന്ന ഒരു മൂന്നാഴ്ചയോളം പഴക്കം ഒരു സ്ത്രീക്കെതിരെ ഒരു സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത വന്നിരുന്നു. അന്നെല്ലാം നമ്മൾ സജീവമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പരിപാടികളുമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇരുപത്തിയാറാം തീയതി വരെ. അപ്പം അതുകൊണ്ട് ഈ വാർത്തയൊന്നും നമ്മുടെ ശ്രദ്ധയിൽ നമുക്ക് പെട്ടതുമില്ല. അത് ദേശാഭിമാനി പത്രത്തിലാണ് അത് വരാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് എൻ്റെ സത്യം. തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു സ്ത്രീ ഒരു പരാതി എൻ്റെയും പതിമൂന്നാം വാർഡിൻ്റെ കൗൺസിലറായ കെ ജെ രവികുമാറിൻ്റെയും പേരിൽ കൊടുത്തു എന്ന് എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു. ഞാനത് വിശ്വസിച്ചു. പിറ്റേ ദിവസം ഈ പരാതിയുടെ കോപ്പി ഇടതുപക്ഷവുമായി സഹകരിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നു. അപ്പോഴാണ് ഇങ്ങനൊരു പരാതി കൊടുത്തേക്കുന്നു എന്നുള്ളത് പുള്ളി പറഞ്ഞറിയാൻ കഴിയും. ആ പരാതി കൊടുത്തേക്കുന്ന ഡേറ്റ് നോക്കിയപ്പോൾ പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല്.
നമ്മളത് അത്ര വലിയ കാര്യമൊന്നും ആക്കിയില്ല. കാര്യം പരാതിയിൽ പറഞ്ഞേക്കുന്നതെല്ലാം കളവായിട്ടുള്ള കാര്യങ്ങൾ ആയതുകൊണ്ട് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഈ സമയം വരെ നമ്മളെ ആരെയും ബന്ധപ്പെട്ടില്ല എന്നുള്ളത് കൊണ്ടും നമ്മളതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ പരാതിയിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ അവരെ ഈ പറയുന്ന സ്ത്രീയെ ഞങ്ങൾ മോശമായി അവരെ അസഭ്യം പറഞ്ഞെന്നും ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു എന്നാണ് അവരുടെ ആരോപണം. പക്ഷേ അവരുമായി സംസാരിക്കുകയോ അവരുമായിട്ട് ഇടപെടുകയോ ഒന്നും ഞങ്ങളാരും വർഷങ്ങളായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം എന്താണ് ഈ ഈ പരാതിക്ക് പിന്നിലെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇന്നലെ ഞാൻ തിരുവനന്തപുരത്ത് പോകേണ്ട ഒരു ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ദേശാഭിമാനി പത്രത്തിൽ ഒരു വാർത്ത, അത് എന്നെയും എൻ്റെ കൂടെ സഹകരിക്കുന്ന എൻ്റെ ഒരു അനുജനും പതിമൂന്നാം വാർഡ് കൗൺസിലറുമായ കെ ജെ രവികുമാറിനുമെതിരെ ദേശാഭിമാനി പത്രത്തിലൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. അതിൽ പറഞ്ഞേക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ലൈംഗികമായി അധിക്ഷേപിക്കുന്നു എന്ന ഒരു പരാതി, അത് പതിമൂന്നാം വാർഡിൻ്റെ കൗൺസിലർ എന്ന നിലയിൽ കെ ജെ രവികുമാറിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നൊരു വാർത്തയാണ് ദേശാഭിമാനി പത്രം കൊടുത്തത്. എന്നെ പരാമർശിച്ചേക്കുന്നത് മറ്റൊരു രീതിയിലും കൂടെ. പക്ഷേ അങ്ങനെ ഒരു കാര്യം ഞാനോ കെ ജെ രവികുമാറോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യമായ കാര്യം. കാര്യം ഈ ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീ ഒരു പത്ത് എഴുപത് വയസ്സ് പ്രായമുള്ള ആൾ. കാര്യം അവരുടെ മക മക്കൾക്ക് പോലും രവികുമാറിനേക്കാൾ പ്രായമുള്ള മക്കൾ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം എന്താണ് അവരങ്ങനെ ഒരു പരാതി കൊടുക്കാൻ കാരണം എന്നുള്ളത് നമുക്കിപ്പോഴും മനസ്സിലായില്ല. കാര്യം ഈ സമയം വരെ പോലീസ് നമ്മളെ ബന്ധപ്പെടുകയോ പോലീസ് നമ്മളെ വിളിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പരാതി ഉണ്ട് എന്നുള്ളത് മാത്രമാണ് ഇതിൽ ദേശാഭിമാനി പത്രം പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ കൈരളി ചാനൽ, അത് എൻ്റെയും കൗൺസിലറായ കെ ജെ രവികുമാറിനെയും തേജോവധം ചെയ്യാൻ വേണ്ടിയുള്ള ഫോട്ടോ ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് കൈരളി ചാനൽ ആ വാർത്ത സംപ്രേഷണം ചെയ്തു. മറ്റു ചാനലുകളിലൊന്നും അത് വന്നിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഇടതുപക്ഷവുമായി ചേർന്ന് നിന്നുകൊണ്ടാണ് ഇമാതിരി ഒരു ഒരു മോശപ്പെട്ട രാഷ്ട്രീയ ചാണക്യം നടത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാരുണ്ട് എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷെ എന്തായാലും അത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തും.